ഹലോ ചങ്ങായിമാരെ, അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാട്ടിലാണ് ഉള്ളത് കേട്ടോ. ഈ കാട്ടിൽ വന്നപ്പോഴാണ് ഒരു സാധനം കാണുന്നത്. ഇത് കണ്ടോ, നല്ല ചുവന്ന നല്ല അടിപൊളി നല്ല ചെക്കിക്കായി പോലെയുണ്ട്. പച്ച പച്ച നിറത്തിലും പഴുത്തത് ചുവന്ന നിറത്തിലും നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഇത് കഴിക്കാൻ പറ്റുന്നതാണോ അല്ലെങ്കിൽ വിഷക്കായാണോ, ഇതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. കണ്ടോ, ഇതിൻ്റെ ഇലയാണിത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇല കേട്ടോ. ഇത് ചെറിയൊരു ചെടിയാണ്, ഇത് അത്രയേ ഉള്ളൂ. ഇത്ര ഏകദേശം ഒരടിയും കുറച്ചും. കണ്ടോ, നല്ല അടിപൊളി ചെക്കിക്കായി പോലെയുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയെങ്കിൽ ഇത് തിന്നാൻ പറ്റുന്നതാണോ വിഷക്കായാണോ എന്താണെന്ന് വെച്ചാൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. ഇതിൻ്റെ ഇല ഇതാ.